ഡോറയെ കണ്ടുപിടിക്കുക, പോലീസ് നീതി പാലിക്കുക.
ഡോറയെ കണ്ടുപിടിക്കുക, പോലീസ് നീതി പാലിക്കുക. ഡോറ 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 ഡോറയുടെ പ്രയാണം.
ഡോറ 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 ഡോറയുടെ പ്രയാണം.
ഡോറയെ കണ്ടുപിടിക്കുക.
ബഹളം വെക്കല്ലേ, ബഹളം വെക്കണ്ട, ആരും ഇടിച്ചു കയറരുത്. കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം, ആരും ബഹളം വെക്കരുത്.
ആ, അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുവാണല്ലോ. ആ ഡിറ്റ ഡോറ. ഓ അല്ല, അത് ഇവിടെ പറഞ്ഞ ഇവിടെ ഒരു സമരം നടക്കുന്നു. Sorry sorry sir. Okay,
സാറേ ഇതെന്താ സാറേ ഇത്?
എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കല്ലേ അറിയാവൂ.
ഇതെന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്താന്ന് പറയൂ സാറേ. എത്ര ദിവസം ഈ ഡോറയെ കാണാതെ പോയിട്ട് സാർ എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ? പുറത്തെ ജനങ്ങളാണെങ്കിൽ ഇടിച്ചു കയറാൻ നിൽക്കുക.
എടോ, നിങ്ങളുടെ ഡോർ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വേറെ ഡോർ മേടിച്ച് വെച്ചാ പോരെ, ആ പ്രശ്നം തീരില്ലേ?
ഡോറോ?
പിന്നെ ആ
അതല്ലെന്ന് സാറേ, ഇത് നിസ്സാരപ്പെട്ട പെൺകുട്ടി അല്ലെന്ന്.
ഓ, ഈ കുട്ടിയുടെ കേസാണോ?
ഈ കുട്ടിയുടെ കേസാ സാറേ. ഈ കുട്ടി എന്ന് പറയുന്നത് ലോകം മുഴുവനുള്ള കൊച്ചു കുട്ടികളെ രാജ്ഞി എന്ന് വേണമെങ്കിൽ പറയാം.
ഓഹോ,
പിന്നെ ഇപ്പൊ പോലീസ് സ്റ്റേഷൻ വളഞ്ഞിരിക്കുക.
പോലീസ് സ്റ്റേഷൻ വളഞ്ഞിരിക്കുകയാണ്. ഏത് ഭാഗത്താണ് ഈ പ്രശ്നമുള്ളത്? ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഏതെങ്കിലും ഒരു മേശനെ മേടിച്ച് ആ വളവ് നൂത്തെടുക്കണമെന്ന്.
സാർ അതല്ല സാറേ, വെളിയിൽ ആള് നിൽക്കുന്നു എന്ന് പറഞ്ഞു.
പിന്നെ
സാറേ ഇത് പ്രശ്നത്തെ തമാശവൽക്കരിക്കരുത് സാറേ.
പിന്നെ
ഈ ലോകത്തിലുള്ള പെൺകുട്ടികളെല്ലാം ആകെ പ്രശ്നത്തിലാണ്. കൊച്ചുകുട്ടികൾ ഇവിടെ കരയാണ് കിടന്ന്, അറിയാമോ? ഞങ്ങൾ അച്ഛനമ്മമാർക്കാണ് ജോലിക്ക് പോകാൻ വയ്യ. ഡോറെ കണ്ടുപിടിച്ചില്ലെങ്കിൽ ആഹാരം പോലും തരത്തില്ലെന്ന് പറഞ്ഞ അച്ഛനമ്മമാരെ ചവിട്ടി പുറത്താക്കിയിരിക്കുക. ഇതൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ സാർ.
നിങ്ങൾ ഈ കൊച്ചിന്റെ ആരാണ്?
സാറേ ഞങ്ങൾ ഈ കുട്ടിയുടെ ആരുമല്ല.
ആ, അത് മനസ്സിലായി. അപ്പൊ ലോകത്തുള്ള നടക്കുന്ന പ്രശ്നങ്ങളിലെല്ലാം ഇടപെട്ടിട്ട് അതിനകത്തുനിന്ന് കമ്മീഷൻ അടിക്കാൻ നടക്കുന്ന ആളല്ലേ?
അതല്ല സാറേ, നമ്മൾ കൊച്ചു കുട്ടികൾ കരയെങ്ങാനും ചെയ്താൽ ഈ ഡോറയെ TV കാണിച്ചു കൊടുത്താൽ പിള്ളേർ സന്തോഷത്തോടെ ഇരുന്നത് കണ്ടോളും സാറേ.
ഈ കുട്ടിക്ക് അച്ഛനും അമ്മയുണ്ടോ?
ഈ അച്ഛനും അമ്മയുണ്ട്,
എങ്കിൽ അവരെ വിളിക്കണോ?
സാർ വിളിക്കാം സാർ. സാർ
അച്ഛനും അമ്മയുണ്ടോ?
അവർ പുറത്തിരിപ്പുണ്ട്.
സാർ നിങ്ങൾ പുറത്തോട്ട് പോയി, പുറത്തോട്ട് പോയി.
ആ, പോയി വിളി.
സാറേ എന്തായി സാറേ?
എന്തായിരുന്നു ഇങ്ങോട്ട് പറയേ.
ആ കൊച്ചിന്റെ കാര്യം എന്തായി സാർ?
കുഞ്ഞിന്റെ കാര്യം എന്തായി സാറേ?
ഏത് കുഞ്ഞ്?
ഞങ്ങളുടെ മോള് ഡോറ.
ഡോറയുടെ അമ്മയും അച്ഛനുമാണോ?
ആ
അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
സാറേ അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ദിവസം കുറേ നമുക്ക് പ്രശ്നമാണ് സാറേ. കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല.
സാറേ, നിങ്ങൾ ഇരുട്ടത്ത് തപ്പുവാട്ടാ.
അതെ,
നിങ്ങളുടെ മോളാണ് ഡോറ, ഇതല്ലേ?
ആ ഇത് തന്നെ.
അതെ അതെ, ഞങ്ങളുടെ മോള്.
അയ്യോ എന്റെ വാ, ഇനി കരഞ്ഞിട്ട് കാര്യമുണ്ടോ?
കൊച്ചുകുട്ടിയൊന്നും അല്ല
എന്നിട്ട് പറഞ്ഞു നിൽക്കേ, ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഓ ഓ ഇപ്പം
29.
ഓ, 29 വയസ്സുള്ള കുട്ടിയാണ് നിങ്ങൾ ഈ കയറൂരി വിട്ടേക്കുന്നല്ലേ?
അല്ല, അവക്ക് യാത്ര ഇഷ്ടമുള്ളതുകൊണ്ട്.
യാത്ര ഭയങ്കര ഇഷ്ടമാണ് സാറേ. രാവിലെ ബാഗും തൂക്കി ഇറങ്ങും, ഒരു നേരത്തെ കയറി വരുന്നത്.
അതെ
കണ്ടോ, ഇതാണ് തന്തങ്ങളുടെ ഉത്തരവാദിത്തം. നേരം വെളുക്കുമ്പോ ഒരു ബാഗും തൂക്കി അങ്ങ് തെണ്ടിത്തിരിഞ്ഞ് അങ്ങ് നടക്കുകയാണ് ഒരു പെൺകുട്ടി.
സാറേ, സാറേ ആ വാക്ക് പറയാം.
എന്താ ഏത് വാക്ക്?
എന്റെ മോളെ കുറിച്ച് തെണ്ടിത്തിരില്ലെന്നുള്ള വാക്ക് സാറ് മാറ്റണം.
പിന്നെന്താ പറയണം ഞാൻ?
പ്രയാണം.
ഡോറയുടെ പ്രയാണം.
പെണ്ണിങ്ങനെ കറങ്ങി നടക്കുന്നത് പ്രയാണമെന്നേ പറയാൻ പാടുള്ളൂ അല്ലേ?
സാറേ ഇതെങ്ങനെയും മോളെ കണ്ടുപിടിക്കും.
അതെ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഈ കുട്ടിയോട് പഠിച്ച കുട്ടികളൊക്കെ ഇപ്പൊ ഡോക്ടറും എഞ്ചിനീയേഴ്സും ഒക്കെ ആയി.
ഓ അതെ അതെ,
ഇപ്പോഴും ഈ കൊച്ച് രാവിലെ ബാഗും തൂക്കി ഇങ്ങനെ നടക്കുകയാണ്. വല്ല ഉത്തരവാദിത്തം വേണോ നിങ്ങൾക്ക്?
സാറേ.
ഇപ്പോഴും കൂട്ടുകാരൊക്കെ ഉണ്ട് ആ കൊച്ചിന്.
ആരെ
കൂട്ടുകാരുണ്ടോ?
ആ
ഇപ്പോഴത്തെ കൂട്ടുകാരൊക്കെയാണ്?
മുകളിലുള്ള ബുജി.
അതെ
ബജിയോ? ബജിയൊക്കെ എങ്ങനെയാണ് കൂട്ടുകാരാകുന്നത്?
അതെ സാറേ, അല്ല അതല്ല സാറേ, മുളക് വെച്ചല്ല, ഈ നമ്മുടെ മുകളിൽ മരത്തിന്റെ മുകളിലൊക്കെ തൂങ്ങി കിടക്കുന്ന ബുജി എന്ന് പറയുന്ന ഒരു പയ്യൻ, അതാണ് ആ മോളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ.
അത് തിന്നാനുള്ള ഒരു സാധനമല്ലേ ബുജിയോ?
ആ
ഇതെന്ത് പേരൊക്കെയാണിത്? വിളിക്കാമനെ.
വിളിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയണം സാറേ.
എന്താ?
എനിക്കൊരാളെ സംശയമുണ്ട്.
ആരാണ്?
പറയട്ടെ?
പറ പറ പറ.
കുറുനരി.
കുറുനരിയാ?
ആ, അത് കാര്യം മോള് എപ്പോഴും പിന്നെ സ്വപ്നത്തിലെ കിടന്ന് പറയും, കുറുനരി മോഷ്ടിക്കല്ലേ, കുറുനരി മോഷ്ടിക്കില്ലെന്ന് മോള് സ്വപ്നത്തിൽ പറയും. കാര്യം അവനെ ഇടയ്ക്കിടയ്ക്ക് മോഷണം ഉണ്ടെന്നാണ്. സാർ അവനെയും കൂടെ പറ്റുമെങ്കിൽ നോക്കണം.
കുറുനരിയുടെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ നിങ്ങളുടെ മകളെ പ്രതീക്ഷിക്കണം.
ആ, അയ്യോ സാർ അങ്ങനെ പറയരുത്, സാർ അങ്ങനെ പറയരുത് സാറ്. അല്ല അല്ല
അവ തീർത്ത് കാണും. അല്ല, കുറുനരിയുടെ സ്വഭാവം അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ.
അല്ല അല്ല അതെ സാർ അങ്ങനെ പറയരുത്. കാര്യം അവൻ പേടിക്കൊണ്ട് അവൻ അങ്ങനെ ചെയ്യില്ല. സാറിന്റെ വഴിക്ക് പോയാൽ മതി. സാർ അന്വേഷിക്കും. സാർ ഇപ്പം മറ്റേ ഞാൻ പറഞ്ഞ നമ്മുടെ ആ മറ്റേ ബുജി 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 ഉണ്ടോ?
ആ ബുജിയെ വിളി, ബുജിയെ വിളിയിടൂ.
ബുജി കയറുവാ.
ഇതാണ് ബുജി. സത്യം പറയടാ, എവിടെടാ കുട്ടി?
എന്റെ പൊന്ന് സാറേ, എനിക്കറിയാൻ പാടില്ല.
സത്യം പറയടാ, എവിടെടാ കുട്ടി?
ആ കൊച്ചു എവിടെ പോയാലും എന്നെ വിളിച്ചോണ്ട് പോണതാ.
സത്യം പറ, എവിടെയാണ് ആ കുട്ടി?
ഇന്നലെ പോയപ്പോ എന്നെ വിളിച്ചിട്ടുമില്ല, എനിക്കറിയാനും പാടില്ല.
എടാ, ഇങ്ങനെയാടാ എല്ലാ കുറ്റവാളികളും ആദ്യം വന്ന് പറയുന്നത്.
അതെ
നിന്നെ ഇവനെ കൊണ്ട് ഞാൻ സത്യം പറയിപ്പിച്ചോളാം,
മതി മതി
അതെ.
നിങ്ങൾ പേടിക്കണ്ട. വാടാ ഇവിടെ.
അയ്യോ
സത്യം പറടാ, എവിടെടാ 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 കൊച്ചു വിളിപ്പിക്കണം?
അയ്യോ, ഇടിക്കല്ലേ സാറേ. അയ്യോ അമ്മേ, അയ്യോ.
സാറേ, ഇനി ഇടിക്കണ്ട, അവൻ ചത്തോ സാറേ. ഇവനല്ല സാറേ, ഇനിയും കൂട്ടുകാരുണ്ട്, ഇനിയും ഒരു കൂട്ടുകാരുണ്ട്.
ഇനി കൊണ്ടുവരണ്ടോ ഇവനെ അങ്ങോട്ട് മാറ്റി നിർത്തണം.
ആ
അങ്ങോട്ട് മാറില്ല.
ആ, ഇനി ആരാ ഇവരുടെ കൂട്ടുകാര്?
തോന്നിക്കുന്നു തോന്നിക്കുന്നു.
ആ പെൺകുട്ടിയുടെ കൂട്ടുകാരാരാണ്?
ദേ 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 ഉണ്ട്, ദേ ഉണ്ട്, ദേ.
പോടാ കയറി പോടാ.
എന്താണ് നിന്റെ പേര്?
മാപ്പ്.
ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്റെ മുഖത്ത് നോക്കി മാപ്പ് പറയുന്നോടാ.
ഞാൻ എന്റെ പേര് പറഞ്ഞ മാപ്പെന്ന്.
ആരാടാ നീ? കൊള്ളാമല്ലോ, നിനക്കെന്താണ് ജോലി?
ഞാൻ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറങ്ങി നടക്കും.
സാറേ, ഈ വഴി അറിഞ്ഞിടാത്തവർക്ക് വഴി പറഞ്ഞു വെക്കണം പറഞ്ഞാണ് ഇവന്റെ മെയിൻ പരിപാടി എന്നാണ് സാറേ പറയുന്നത്.
ഓ, അങ്ങനെയാണ് ഞാൻ ആണോടാ?
ഏത് വഴി ഇവനെ അറിയുന്നതാണ് ഇവൻ പറയുന്നത്. അപ്പൊ എന്റെ മോക്ക് പോകാനുള്ള വഴിയല്ല ഇവനായിരിക്കും സാറേ പറഞ്ഞു കൊടുത്തത്.
അതെ,
സത്യം പറ, നീയാണോ ആ പെൺകൊച്ചിന് പോകാനുള്ള വഴിയെല്ലാം പറഞ്ഞു കൊടുത്തത്?
അതെ, എല്ലാ വഴിയും ഞാനാ പറഞ്ഞു കൊടുക്കാറ്.
നീ എങ്ങനെയാണ് ഈ വഴി കണ്ടുപിടിക്കുന്നത്?
ഗൂഗിൾ മാപ്പിൽ.
സാറേ സാറേ ഞാനൊരു കാര്യം പറയാം സാറേ, ഈ ഇവരൊക്കെ കൊണ്ടിട്ട് ഇടിച്ചിട്ട് ഒരു കാര്യമല്ല. സാറൊന്ന് ആദ്യകാര്യമായിട്ട് ചിന്തിക്കണം. അതായത് രാത്രിയാണ് നമ്മുടെ മോളെ കാണാകുന്നത്. ആ സമയത്ത് രാത്രി കാലങ്ങളിൽ ചുറ്റി തിരിയുന്നവരെ പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിച്ചൂടെ?
അത് പറ്റും സാറേ.
ഒന്ന് ആലോചിച്ച് നോക്കാം സാറേ. അങ്ങനെ രാത്രി കാലങ്ങളിൽ ചുറ്റി
രാത്രികാലങ്ങളിൽ ചുറ്റിത്തിരിയുന്നവരെ ചോദ്യം ചെയ്താൽ ആളിലെ പൊക്കാം.
ഡോറെ പോക്കാം സാർ.
അത് നല്ല ഐഡിയ ആണ്.
അതെ.
പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഐഡിയ പറഞ്ഞ എന്താ വന്നിരിക്കുന്നു? മാറി നിൽക്കാം അങ്ങോട്ട്. രാത്രി കാലങ്ങളിൽ ആരൊക്കെയാണ് ഇവിടെ ചുറ്റിത്തിരിയുന്നത്?
സാറേ, രാത്രി കാലങ്ങളിൽ ഈ ലോകം മുഴുവൻ ചുറ്റിക്കിറങ്ങണ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
ഒന്ന് രണ്ട് പേരുണ്ട്.
അല്ല, രണ്ടെണ്ണത്തിന് ഞാൻ പൊക്കിയിട്ടുമുണ്ട്.
രണ്ടെണ്ണത്തിനെ പൊക്കിയോ?
ഒന്നൊരു സൂപ്പർമാനും ഒന്നൊരു സ്പൈഡർമാനും.
എങ്കിൽ വേഗം ഓരോരുത്തരോരുത്തരും കൊണ്ട് കയറ്റിവിട്.
ആ സൂപ്പർമാനെ
ഈസി, ഇവനൊരു 20,000 രൂപ പെറ്റി അടിച്ചു കൊടു.
സാർ,
അയ്യോ, എന്തിനാ സാറേ എനിക്ക് പറ്റി?
നിനക്ക് എന്തിനാ പെറ്റിയെന്നോ? ഇവിടെ ഒരു മനുഷ്യൻ അണിയുന്നതിനേക്കാൾ കൂടുതൽ നീ ആൾട്ടറേഷനുമായിട്ടാണ് നടക്കുന്നത്.
സാർ ഇതുകൊണ്ടങ്ങനെ
ഇതെങ്ങനെയാണ് നീ പറയുന്നത് ഈ തൂവാല കെട്ടി കിട്ടിയേക്കുന്നത്?
അല്ല, ഇങ്ങനെ വെയിലടിക്കാതിരിക്കാൻ ഇങ്ങനെ പറക്കുമ്പോ സൗകര്യത്തിന് കുറുക്കിൽ വെയിലടിക്കൂല ഇങ്ങനെ പോകുമ്പോ, അതുകൊണ്ടാണ് ആ ഷാൾ അങ്ങനെ.
ആ, അതിനാണോ ഈ ഷാള് കെട്ടി തൂക്കിയിട്ടേക്കുന്നത്? അത് ശരി. എന്താ നിന്റെ പേര്?
എന്റെ പേര് സൂപ്പർമാൻ.
ഓ, സൂപ്പറാണ്. നീ തന്നെ അങ്ങ് പറഞ്ഞാ മതിയോ? ഞങ്ങൾക്കൂടെ തോന്നണ്ടാ?
അയ്യോ മതി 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 മതി.
ഞങ്ങൾക്കൂടെ തോന്നണ്ടേ?
ഇതെന്നാ വൃത്തിയാണോ കാണിച്ചോണ്ട് വന്നേക്കുന്നത്?
സാറേ?
എടാ, പാന്റിന്റെ മണ്ടേ കൂടെ ഷർട്ട് ഇടുന്നത്.
അല്ല സാറേ, അത് എന്റെ ഒരു സ്റ്റൈലാണ് സാറേ.
നിന്റെ സ്റ്റൈലോ? PC ആ, എന്റെ ആ കയ്യിലെടുത്ത് കൊടു പിന്നെ കൊടുക്കടാ. ഇനി മേലെ വൃത്തി മെനക്കും ഇതുപോലുള്ള മോശപ്പെട്ട രീതി വസ്ത്രം ധരിച്ചോണ്ട് എന്റെ സ്റ്റേഷൻ പരിധി നടന്നോണ്ടല്ലോ നിന്റെ നട്ടല് ഞാൻ കഞ്ഞിവെള്ളമാക്കും.
സാറേ, എന്റെ ഐഡന്റിറ്റി പോകും സാറേ.
നിന്റെ ഐഡന്റിറ്റി ഞാൻ കലക്കി വിടുന്നു.
സാറേ, ലുങ്കി എടുത്ത് പറക്കാൻ പറ്റില്ല, മുഖത്തടിക്കും സാറേ ലുങ്കി.
ഉടനെ മര്യാദക്ക് കൊടുക്ക്. ആ, അങ്ങനെ.
കാരണം എനിക്ക് എപ്പോഴെങ്കിലും ഈ ഷേപ്പ് വേണം.
ആ, ഇങ്ങനെ വൃത്തി മനസ്സിൽ നടന്നാൽ മതി. ഈ ഡോറ എന്ന് പറയുന്ന പെൺകുട്ടിയായിട്ട് നിനക്ക് പരിചയമുണ്ടോ?
ഉണ്ട് സാറേ, ചെറിയൊരു പരിചയമുണ്ട്. ചെറിയൊരു പരിചയമുണ്ട്.
സത്യം പറ, നീ എവിടെയാണ് അവളെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
അയ്യോ, ഡോറ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒറ്റ ആളെ കൊണ്ടുപോകണം സാറേ. കുത്തരുത്, കുത്തരുത്.
നീ ഡോറ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ഞാനല്ല സാറേ, സത്യമായിട്ട് ഞാനല്ല. അയ്യോ, സ്പൈഡർമാൻ ആയിരിക്കും. സ്പൈഡർമാൻ ആയിരിക്കും.
സ്പൈഡർമാനോ?
ആ, അവനായിരിക്കും.
അതാരാണ്?
അവൻ എന്നെ പോലെ ഇങ്ങനെ പറന്ന് നടക്കുന്ന വേറൊരു വേട്ടാവളിയുണ്ട്.
ആണാ?
ആ.
ഇവനെ കൊണ്ട് കൂട്ടിയിട്. ആരാടാ സ്പൈഡർമാൻ?
സ്പൈഡർമാനെ.
കേട്ടോ.
കേറി വാടാ.
യവനാണ്, യവനാണ്, യവനാണ്.
ഇവനാണ്
സാറേ, ആ ഡോറ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഇവനായിരിക്കുള്ളൂ.
എന്റെ അച്ഛൻ ചുപ്രി ബനിയനാ.
നീ പോടാ, ഇവനാ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളായിരിക്കും.
സത്യം പറഞ്ഞാ വിളച്ചില് എന്റെ സ്റ്റേഷൻ പരിധി നിന്ന് വിളച്ചിലെടുത്താ ഉണ്ടല്ലോ. മനസ്സിലായോ? ഒഴിച്ച് ഞാൻ തീ കാച്ചി കളയും.
സാറെന്നെ തൊഴിക്കത്തുമില്ല, ഒന്നും ചെയ്യല, ഞാൻ പറന്ന് പോയി കളയും.
അങ്ങനെ എന്നാ നീ കാണിക്കുന്നത്?
പശ ചീറ്റിക്കുവാ.
എന്നിട്ട് പശ ചീറ്റിയില്ലല്ലോ.
പശ തീർന്നെന്ന് തോന്നുന്നു.
പശ തീർന്നോ?
1 ലിറ്റർ പശ തരാമോ?
ആ, പശയൊക്കെ തരാം. ഡോ, ഇവന്റെ പശ ഒന്നെടുത്തേ.
പശയല്ലേ പരിപ്പ ഇളകി.
ആ, വാ, വാ.
പശയും പരിപ്പും എല്ലാം ഒരുമിച്ച് വരും.
സാറേ, ഇതിന്റെ കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കണം സാറേ.
മനസ്സിലായോടാ?
സാറേ, എങ്ങനെയെങ്കിലും
എടോ, ഞങ്ങൾ ചോദ്യം ചെയ്തോണ്ടിരിക്കുകയല്ലേ ഓരോരുത്തരെ. ഇനി എന്താണ് ഞങ്ങൾ അനാസ്ഥ കാണിക്കുന്നത്?
സാറേ, സാറേ, ഡോറ കിട്ടി, ഡോറ കിട്ടി, ഡോറ കിട്ടി.
എടി മോളെ കിട്ടി. എവിടെ?
ദോണ്ടാ.
മോളെ.
ബുജി, ബുജി, ബുജി.
നീ ഇത്രയും നേരം എവിടെയായിരുന്നു?
ഞാൻ ടൂറ് പോയതാ.
ആ മതി മതി, വിട് വിട് വിട്, മാറി. ഈ കൂട്ടുകാരൊക്കെ മതി, അങ്ങോട്ട് മാറിയില്ല. അമ്മയോടെ പോയി നില്ല്. അമ്മ നിന്നെ കാണാൻ എന്തുമാത്രം വിഷമിച്ചെന്നറിയാം.
എവിടെയായിരുന്നു?
ഞാൻ പോയതെടുത്ത് പറയത്തില്ലല്ലോ.
നിന്റെ പുള്ളകളെ 10-29 വയസ്സല്ലടാ. നിന്റെ പുള്ളകളി മാറിയില്ല, നിന്റെ പുള്ളകളി മാറിയില്ല. അടിക്കാൻ സ്വന്തം വാലുമായിട്ട് നടക്കുന്നവരെ ഞാൻ ആദ്യമായിട്ട് കാണുക.
സാറേ.
അപ്പൊ നിങ്ങളുടെ മകളെ കിട്ടിയല്ലോ.
കിട്ടി കിട്ടി കിട്ടി.
ഓ, സമാധാനമായി. എന്നെ ഇട്ട് തീ തീറ്റിക്കുമായിരുന്നു രണ്ടെണ്ണം കൂടെ കൂടി. ഞാൻ ഒരു ചായ കുടിച്ചിട്ട് പോരാ.
ആ.
ഓപ്പൺ എന്ന് പറയൂ.
എന്തിനാണ് ഓപ്പൺ എന്ന് പറയുന്നത്?
സാറേ, അത് പറയണം സാറേ. അത് പറഞ്ഞില്ലെങ്കിൽ കൊച്ചു കൈമാറ്റില്ല, എങ്കിലേ പോകാൻ പറ്റൂ.
സാറേ.
ഒരു SI ഒരു കൊച്ചു പെണ്ണ് പറയുന്നത് കേൾക്കണമെന്ന് പറഞ്ഞാൽ
സ്വന്തം തന്ത പറഞ്ഞിട്ട് കേൾക്കുന്നില്ല സാറേ.
ഞാൻ ഓപ്പൺ എന്ന് പറയണോ?
ആ, എങ്കിലും ഒന്ന് പറഞ്ഞുതരാം സാർ.
ഇല്ല, എന്നെ വിടത്തില്ല.
പോലീസ് മാമ, ഓപ്പൺ എന്ന് പറയൂ.
ഓപ്പൺ.
ഇല്ല, ഒന്നോട് പറയൂ.
പിന്നെ നിന്റെ താളത്തിനൊത്ത് തുള്ളാനല്ലേ എനിക്ക് സർക്കാർ ശമ്പളം തരാം.
അയ്യോ, എന്നെ മോള്, എന്നെ മോള്, ഈ കൊച്ചു സാറേ, അത് ശരിയല്ല. ആ കൊച്ചിനെ തള്ളിയിട്ടത് ശരിയല്ല കേട്ടാ. സാർ ഒന്നും ചോദിക്കാൻ പോലും ചെയ്തില്ല. ഈ കൊച്ചിനെ ആര് തട്ടിക്കൊണ്ട് ഒന്നും ചോദിക്കാൻ സാറങ്ങ് പോയാൽ അങ്ങനെ ശരിയാവുത്? സാർ ഇങ്ങ് വന്ന് മാന്യമായിട്ട് ക്ലിയർ ചെയ്തിട്ട് പോയാൽ മതി. ഒരു കൊച്ചു വന്നാൽ അതെങ്കിലും സാർ അറിയണ്ടേ?
എന്റെ കൊച്ചിനെ ആരാ കൊണ്ടുപോയെന്ന് അറിയണ്ടേ സാറേ?
അങ്ങ് ചായ കുടിക്കാൻ പോകുന്നു.
ഇവിടെ വന്നേ, ചോദിക്കട്ടെ. കൊച്ചെ, നീ എവിടെയായിരുന്നു ഇത്രയും സമയം?
മാന്ത്രിക കൊട്ടാരത്തി.
മാന്ത്രിക കൊട്ടാരോ?
ആ
പി സി അങ്ങനെ ഒരു സ്ഥലമല്ലല്ലോ നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ.
സാർ, ഇല്ല സാർ, അങ്ങനെ ഒരു സ്ഥലമില്ല.
പിന്നെ അതെവിടെയാണ് മാന്ത്രിക കൊട്ടാരം?
അതോ ആദ്യം രത്നങ്ങൾ കൊണ്ടുള്ള പാലം കടക്കണം, പിന്നെ സ്വർണം കൊണ്ടുള്ള മല കടക്കണം, പിന്നെ മാന്ത്രിക കൊട്ടാരം. ഇനി എല്ലാരും ചേർന്ന് പറയൂ, പാലം മല കൊട്ടാരം.
പാലം മല കൊട്ടാരം,
ഒന്നൂടെ പറയൂ,
പാലം മല കൊട്ടാരം.
ഒന്നൂടെ പറയൂ.
സാർ അങ്ങനെ പറഞ്ഞില്ലേ കൊച്ചു അടിക്കും സാർ. അതുകൊണ്ടാണ് സാറേ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇത് എന്തായി കാണിച്ചു കൂട്ടുന്നത് ഇവിടെ?
അല്ല സാറേ, ഒരു കാര്യം ഞാൻ പറയാം. ഈ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയ കക്ഷിയൊക്കെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
തട്ടിക്കൊണ്ടുപോയതാണോ?
തട്ടിക്കൊണ്ട് പോയതാണ്.
എന്നിട്ട് അവ എവിടെ?
ആൾക്കാരൊക്കെ വളരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാൻ വിളിച്ചോണ്ട് കക്ഷിയെ.
വിളിച്ചോ വിളിച്ചോ.
അവനൊന്നും ചെയ്യരുത് ബാബാ, വിട്ടോ വിട്ടോ. കക്ഷിയാള് ഇതാണ്.
ഇത് നിനക്ക് പരിചയമുണ്ടോ? നമ്മുടെ ഈ യാത്രയൊക്കെ ചെയ്തിട്ട് അതിന്റെ എപ്പിസോഡ് TV കാണുന്ന അതല്ലേ?
ആ ടിവിയിൽ.
സാറിന് ആളിനെ മനസ്സിലായോ? മറ്റേ ഈ ചാനൽ പരിപാടിക്കകത്തൊക്കെ എവിടെയെങ്കിലൊക്കെ യാത്ര പോയിട്ട് അതിന്റെയൊക്കെ വിവരണം ഇടുന്ന ആ പുള്ളിയാണ്, ആ പുള്ളിയാണ്. അതായിരിക്കും.
തനിക്ക് എവിടുന്നാണ് ഈ കുട്ടിയെ കിട്ടിയത്?
പൗരാണിക നഗരമായ മുസോളി സാമ്രാജ്യത്തിലെ അമ്പരചുംബികളായ ബഹുനില കെട്ടിടങ്ങളെ സമന്വയിക്കും വിധം ഒരു വ്യാപാര സമുച്ചയത്തിന്റെ മുന്നിൽ നിന്നാണ്.
മര്യാദയ്ക്ക് പറയടാ.
ആ മാർജിൻ ഫ്രീ ഇല്ലേ, അതിന് മുമ്പിൽ വെച്ച്.
ആ, അതൊക്കെ പറഞ്ഞാ പോരായിരുന്നോ?
ആ മനസ്സിലായി, ഒരു സൊമാലിയക്കാരനാണെന്ന് തോന്നുമെങ്കിലും സാർ ഒരു മംഗോളിയൻ വംശജനാണെന്ന്.
തനിക്ക് എന്നെ മനസ്സിലായോ?
എന്റെ കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട് അതിന് കഴിക്കാൻ വല്ലതും മേടിച്ചു കൊടുത്തോ?
പുരാതന ശിലായുഗത്തിൽ തോന്നുന്ന ഒരു കുറ്റിപ്പൊട്ടും ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു കടലക്കറി വാങ്ങിച്ചു കൊടുത്തു.
ഓ ദൈവമേ, ഭാഗ്യം.
താൻ ഈ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടാണ് പോയത്?
എന്റെ പൊന്ന് സാറേ, എനിക്ക് പുതിയ എപ്പിസോഡൊന്നും ഇല്ലാണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഈ കൊച്ചിനെ കാണുന്നത് ജംഗ്ഷനിൽ വെച്ച്. ഈ കൊച്ചിനോട് പറയുവാണ്, അവിടെ ഒരു മാന്ത്രിക കൊട്ടാരമുണ്ട്, അതൊരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവിടെ എത്താന്ന്. ഈ നൂൽപ്പാലം എവിടെയാണ്? 11 kV line. ഈ കൊച്ചിന് പ്രാന്താണ്.
എടാ എടാ, കൊച്ചിനെ കുറിച്ച് അനാവശ്യം പറയരുത് കേട്ടോ.
അത് ശരി.
മോളിങ്ങ് വേടാ.
ആ, നൂൽപ്പാലം എന്ന് പറയുന്നത് 11 kV ലൈനിൽ കൂടെ
ആ
ആ
നടത്താനായിരുന്നില്ലേ?
ആ
അതെ, ഞാൻ പോക്കോട്ടെന്നാ.
ആ, പോകാം പോകാം. PC, ഇവനെ പിടിച്ചകത്തിട്.
sir.
അല്ല, എന്നെ എന്തിനാ ചേർത്തത്?
നിന്നെ എന്തിനാ അകത്തിടുന്നു?
ആ
ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന് നിന്നെ 2 വർഷം അകത്തിടാൻ കിടക്കേണ്ടി വരും.
അല്ല സാറേ, എനിക്ക് വീട്ടിൽ പോണ്ടേ?
വീട്ടിൽ പോകണോ?
ആ പോണോ?
മോന് വീട്ടിൽ പോണമെങ്കിൽ ആദ്യം നല്ലൊരു വക്കീലിനെ കാണണം, എന്നിട്ട് ജാമ്യം എടുക്കണം. ജാമ്യം കിട്ടിയാൽ വീട്ടിൽ പോകാം.
അല്ല.
മനസ്സിലായോ? വക്കീല് ജാമ്യം,
ജാമ്യം
വക്കീല് ജാമ്യം.
ജാമ്യം.